ഇസ്രായേലിന് ഇനി ഇന്ത്യൻ ആയുധങ്ങൾ മതി, അമേരിക്കൻ ആയുധങ്ങൾ വേണ്ട എന്ന് നെതന്യാഹു തീരുമാനിച്ചോ?
നെതന്യാഹു പ്രസംഗിച്ചു. ഇത് കേൾക്കുമ്പോൾ ചിലർ പറയും, ഓ വെറുതെ തള്ളു, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ, അമേരിക്കയുടെ സഹായമില്ലാതെ ഇസ്രയേലിന് നിലനിൽക്കാൻ പറ്റുമോ എന്നൊക്കെ സംശയിച്ചിട്ട് നമ്മൾ വെറുതെ റീച്ച് കിട്ടാൻ വേണ്ടി ഉണ്ടാക്കുന്ന വാർത്തയാണ് എന്ന് പറയുന്ന ഒരു പറ്റം ആളുകളുണ്ടാവും. നിഷ്കളങ്കരായ അവർ അങ്ങനെ പറയട്ടെ, അവരെ നമ്മൾ ഈ വീഡിയോ കാണിക്കാം. നെതന്യാഹു പ്രസംഗിക്കുകയാണ്. നെതന്യാഹു പറയുന്നു, US ഉൾപ്പെടെയുള്ള വിദേശ ആയുധങ്ങളെ ആശ്രയിക്കുന്നത് ഞങ്ങൾ നിർത്താൻ പോവുക. ഇപ്പോൾ ഗാസ യുദ്ധം നടന്നു. ഗാസ യുദ്ധത്തിൻ്റെ സമയത്ത് കൃത്യസമയത്ത് അമേരിക്കൻ ആയുധങ്ങൾ കിട്ടാത്തതുകൊണ്ട് ഇസ്രയേൽ വലിയ വില കൊടുക്കേണ്ടി വന്നു. ഓർക്കുന്നുണ്ടോ? ഓൾ ഐസ് ഓൺ റാഫ എന്ന് പറഞ്ഞ് നമ്മുടെ ചില സിനിമാടന്മാരുൾപ്പെടെ കാമ്പയിൻ നടന്നു. റാഫ പട്ടണം ഇസ്രയേൽ ആക്രമിച്ചു. ആക്രമിക്കുന്നതിന് മുമ്പ് ഇസ്രയേൽ അമേരിക്കയോട് ചോദിച്ചു, ഞങ്ങൾക്ക് കുറച്ച് ആയുധങ്ങൾ വേണം, അതായത് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഡിമാൻഡ് ചെയ്തിരുന്നത്. അപ്പം 2000 പൗണ്ട് ബോംബുകൾ 1800 എണ്ണം, 500 പൗണ്ട് ബോംബുകൾ 1700 എണ്ണം വേണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെട്ടു.
ഇസ്രായേൽ.
അമേരിക്ക എന്ത് ചെയ്തറിയോ? ബൈഡൻ പറഞ്ഞ് തരത്തില്ല എന്ന് പറഞ്ഞു. തരില്ല എന്ന് പറഞ്ഞ് അതിന് ബൈഡൻ പറഞ്ഞ് എംബാർഗോ എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ റാഫേൽ ആക്രമണം നടത്തി വലിയ കാഷ്വാലിറ്റി, സിവിലിയൻ സാധാരണക്കാരായ ആളുകൾ ഒരുപാട് മരിക്കുമെന്ന് പറഞ്ഞിട്ട് ഈ ആയുധങ്ങൾ കൊടുത്തില്ല. ആ സമയത്താണ് ഇന്ത്യ ഇവിടെ നിന്ന് ഈ ആയുധങ്ങൾ ഇന്ത്യ അയച്ചു കൊടുത്തു. ഇന്ത്യ അയച്ചു കൊടുത്തു പറഞ്ഞാൽ ഇന്ത്യ വളരെ കാര്യം ഒന്നോ എന്തൊക്കെ കൊടുത്തു, ആർട്ടിലറി ഷെൽസ് കൊടുത്തു, ലൈറ്റ് വെപ്പൺസ് കൊടുത്തു, ഡ്രോൺസ് കൊടുത്തു, ഹെർമസ് 900 എന്ന് പറഞ്ഞാൽ അത് അദാനി എൽബിറ്റ് ഉണ്ടാക്കുന്ന ഡ്രോണുകൾ കൊടുത്തു, ഹെറോണ്, സെർച്ചർ തുടങ്ങിയ ഡ്രോൺസ് എല്ലാം നമ്മൾ കൊടുത്തു. അത് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ കപ്പൽ പോയപ്പോൾ സ്പെയിൻ അത് പിടിക്കാൻ നിന്നും നമ്മളത് വെട്ടിച്ചിട്ട് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തു. പിന്നീട് അൽ ജസീറ ചില വീഡിയോ പുറത്ത് വിട്ടപ്പോൾ ഗാസയിൽ വീണ ആയുധങ്ങളിലൊക്കെ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയാണ് അമേരിക്ക സഹായിക്കാതിരുന്ന സമയത്ത് ഹമാസ് ഭീകരന്മാരെ തകർക്കാൻ ഇസ്രയേലിന് ആയുധം കൊടുത്ത ഇന്ത്യയാണ്.
ഇസ്രായേൽ.
അപ്പോൾ അത് മനസ്സിൽ വെച്ചിട്ടാണ് പറയുന്നത്, ആയുധം കൃത്യസമയത്ത് കിട്ടാതിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു. സ്വതന്ത്ര പ്രതിരോധ വ്യവസായം എന്നതിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അടുത്ത 10 വർഷത്തിനുള്ളിൽ അമേരിക്കയുടെ സഹായമില്ലാതെ, അമേരിക്കൻ സഹായമില്ലാതെ സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു ഇസ്രയേലാണ് എൻ്റെ ലക്ഷ്യം.
അത്തരത്തിലൊരു നീക്കം നടക്കൂ സർ? കാരണം അമേരിക്കയുടെ സഹായം ഇല്ലാതെ ഇസ്രായേലിന്
നിൽക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം ഒരു സാങ്കല്പിക ചോദ്യമാണ്. അമേരിക്ക പക്ഷേ ഈ ഇസ്രയേൽ വേണ്ടെന്ന് പറഞ്ഞാലും അമേരിക്കയ്ക്ക് സഹായിച്ചേ പറ്റുള്ളൂ. കാരണം എന്നറിയോ, നമ്മൾ പറയുന്ന പോലെ അമേരിക്കൻ സമ്പദ്ഘടന, അമേരിക്കൻ പൊളിറ്റിക്സ്, അമേരിക്കൻ ബ്യൂറോക്രസി ഒക്കെ ജൂതന്മാർക്ക് നിർണായകമായ സ്വാധീനമുണ്ട്. സത്യത്തിൽ അമേരിക്കയെ നയിക്കുന്നതും അമേരിക്ക എങ്ങനെ തീരുമാനമെടുക്കണമെന്നും നിശ്ചയിക്കുന്നത് അമേരിക്കയുടെ ഉന്നത സ്ഥാനികരായിട്ടുള്ള അമേരിക്കയിൽ നിർണായക സ്വാധീനമുള്ള ജൂതന്മാരാണ്. അപ്പോൾ അവരെ മറികടന്നുകൊണ്ട് അമേരിക്കയിൽ ഒരു സർക്കാരിനും മുന്നോട്ട് പോകാൻ കഴിയില്ല. അതാണ് വസ്തുത. ജ്യൂസ് അത്രമാത്രം പ്രബലരാണ്, സ്വാധീനമുള്ളവരാണ്, കരുത്തുള്ളവരാണ് അമേരിക്കൻ പൊളിറ്റിക്സിൽ. അതൊരു വസ്തുതയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അമേരിക്കയുടെ ഒരു കുഞ്ഞനുജനെ പോലെയാണ് എപ്പോഴും ഇസ്രയേൽ നിൽക്കുന്നത്. എന്നാൽ ഇവർ തമ്മിൽ ആശയക്കുഴപ്പങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കൂ, ഈ ബൈഡനുമായിട്ട് അവസാന കാലത്ത് നെതന്യാഹു മിണ്ടത്തില്ലായിരുന്നു, ടെലിഫോണിൽ പോലും സംസാരിക്കത്തില്ലായിരുന്നു. ട്രംപുമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ട്രംപ് ഈ നെതന്യാഹുവിനെ കുറിച്ച് എഫ് ചേർത്തുള്ള ഇംഗ്ലീഷിലെ തെറിയില്ലേ, ആ തെറി പറഞ്ഞിട്ടുള്ളത് പോസ്റ്റ് ചെയ്തിരുന്നു. കാരണം ബൈഡൻ ജയിച്ചപ്പോൾ കാപ്പിറ്റോൾ ആക്രമണമൊക്കെ ആണെന്ന് ഓർക്കുന്നില്ല. ട്രംപും ബൈഡനും തമ്മിൽ മത്സരിച്ചപ്പോൾ ബൈഡൻ തോറ്റുപോയി, ബൈഡൻ ജയിച്ചു, ട്രംപ് തോറ്റുപോയി. കാപ്പിറ്റോളിൽ ട്രംപിൻ്റെ ആൾക്കാർ ആക്രമണം നടത്തി. ആ സമയത്ത് ബൈഡൻ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നെതന്യാഹു ഒരു പോസ്റ്റ് ഇട്ടു.
നെതന്യാഹു,
അത് റീട്വീറ്റ് ചെയ്തു. ഈ കഴിഞ്ഞ ജനുവരി 20-ന് പ്രസിഡന്റ് ട്രംപ് അധികാരമേൽക്കുന്നതിന് തൊട്ട് മുമ്പ് തെറി പറഞ്ഞുകൊണ്ടായിട്ടിരിക്കുന്നത്. അപ്പം അമേരിക്കയായിട്ടുള്ള ബന്ധങ്ങളിൽ അടുപ്പവും അകൽച്ചയൊക്കെ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യുന്നത് എന്താ, ഇസ്രയേൽ മുന്നോട്ട് വെക്കുന്നത് അമേരിക്കയെ മാത്രം ആശ്രയിച്ചാൽ ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കില്ല. അമേരിക്ക ചിലപ്പോൾ ഇതുപോലെ നിർണായക ഘട്ടത്തിൽ ഞങ്ങളുടെ സഹായമൊക്കെ നിർത്തിവെച്ചാൽ, ബോംബ് തരത്തില്ല, തോക്ക് തരത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് പോകും? കാരണം ഇസ്രയേലിനെ സംബന്ധിച്ച് ഇസ്രയേൽ പറയുന്നുണ്ട്, ഇസ്രയേലിന് ഒരിക്കലും ആയുധം താഴെ വെക്കാൻ പറ്റില്ല, ഇസ്രയേൽ ആയുധം താഴെ വെക്കില്ല. അത് നെതന്യാഹുവിൻ്റെ വിഖ്യാതമായ ഒരു പറച്ചിലുണ്ട്, ഇസ്രയേൽ ആയുധം താഴെ വെച്ചാൽ അന്ന് ഇസ്രയേൽ തീരും, എന്നാൽ എതിരാളി ആയുധം താഴെ വെച്ചാൽ അന്ന് യുദ്ധം തീരും. ശരിയാണ്, ഇസ്രയേൽ ആയുധം താഴെ വെച്ചാൽ സകല ഇസ്ലാമിക രാജ്യങ്ങളോട് കൂടെ ചേർന്നിട്ട് ഇസ്രയേലിനെ ആക്രമിച്ച് തീർക്കും. ഇതാണ് പ്രശ്നം. അപ്പം മാത്രമല്ല, ഈ ഇന്ത്യ, ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട് സഹകരിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നാണ് നെതന്യാഹു പറഞ്ഞത്. മാത്രമല്ല, ഇനി ഞങ്ങളുടെ രാജ്യത്തിന് ആയുധക്ഷാമം ഉണ്ടാവരുത്. ഇത്രയും പറഞ്ഞിട്ടാണ് നെതന്യാഹുവിൻ്റെ ആ പ്രസംഗം അവസാനിക്കുന്നത്. അതിപ്പോൾ പ്രേക്ഷകർ കണ്ടു കാണും. പ്രേക്ഷകരെ നമ്മൾ ആ വീഡിയോ കാണിച്ചു. അപ്പോൾ പ്രജിതയും ഞാനും കൂടി ഇരുന്നിട്ട് വെറുതെ തള്ളിമറിക്കുന്നതല്ല, ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റങ്ങൾ വരുന്നു, ഇസ്രായേലിൻ്റെ ചിന്താഗതിയിൽ മാറ്റം വരുന്നു. അപ്പോൾ ഇതിനി എങ്ങനെ സാധ്യമാകുമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മളും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം വളരെ നല്ല ബന്ധമാണ്. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ കാർഗിൽ യുദ്ധം നടക്കുമ്പോൾ അമേരിക്ക GPS നൽകാതിരുന്നപ്പോൾ മലമുകളിലിരിക്കുന്ന പാകിസ്ഥാൻ പട്ടാളക്കാർ താഴെ നിന്ന് കയറി ചെല്ലുന്ന നമ്മുടെ സൈനികരെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുകളിലിരിക്കുന്ന ആളുകളെ കാണാനുള്ള ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം അമേരിക്ക തരാതിരുന്നപ്പോൾ നമ്മളെ സഹായിച്ചത് ഇസ്രയേലാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഇസ്രായേൽ.
അതുപോലെ നിർണായക ഘട്ടത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, നരേന്ദ്രമോദി വന്നതിന് ശേഷം പലസ്തീൻ അനുകൂലമാണ് ഇന്ത്യയുടെ പരമ്പരാഗത നിലപാടെങ്കിൽ പോലും ഇസ്രയേലിനോടും അതേപോലെ തന്നെ നമ്മൾ അടുപ്പം കാണിച്ചു. കാരണം നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയും ഇസ്രയേലും നേരിടുന്ന വെല്ലുവിളി ഒന്നാണ്, രണ്ടും ഇസ്ലാമിക ഭീകരന്മാരുടെ വെല്ലുവിളിയാണ് രണ്ട് രാജ്യങ്ങളും നേരിടുന്നത്. അതുകൊണ്ട് ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ രണ്ട് ടീമിനുള്ളിൽ ഇസ്രയേലുമായിട്ടുള്ള നമ്മുടെ ബന്ധം വല്ലാതെ ദൃഢമായി എന്ന് അതിനിടയ്ക്ക് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ബൈഡൻ്റെ കാലത്ത് തടഞ്ഞു വെച്ച കാര്യങ്ങളുടെ ഞാൻ പറഞ്ഞ പോലെ കുറേ ബോംബുകൾ മാത്രമല്ല, 20,000 അസാൾട്ട് റൈഫിളുകൾ വേണമായിരുന്നു. അതായത് പട്ടാളക്കാർക്ക് ഉപയോഗിക്കുന്ന റൈഫിൾസ് 20,000 എണ്ണം കൊടുത്തില്ല ബൈഡൻ. പിന്നെ JDAM, joint direct attack munitions, അതാവശ്യപ്പെട്ടു, അതും കൊടുത്തില്ല. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പശ്ചാത്തലത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ ഇന്ത്യയും ഇസ്രയേലും നമ്മളിപ്പോൾ എന്തെല്ലാം കാര്യങ്ങളിൽ സഹകരിക്കുന്നു നോക്കാം നമുക്ക്. അതായത് ഇപ്പോൾ നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയുടെയും നെതന്യാഹുവിൻ്റെയും പ്രത്യേക താല്പര്യപ്രകാരം ഇസ്രയേലും ഇന്ത്യയും ചേർന്നിട്ട് ബറാക്ക് 8 DRDOയും ഇസ്രയേൽ എയ്റോസ്പേസും ചേർന്ന് ബറാക്ക് മിസൈലുകൾ ഉണ്ടാക്കുന്നു. പിന്നെ BDL Bharat dynamics ലിമിറ്റഡാണ് ഇത് നിർമ്മിക്കുന്നത്. ലോങ് റേഞ്ച് ആർട്ടിലറിയായ ലോറ ഇസ്രയേലും ഇന്ത്യയും ചേർന്നിട്ട് നമ്മൾ നിർമ്മിക്കുന്നു, അത് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇത് വലിയ വലിയ ആയുധങ്ങൾ മാത്രമല്ല, നേരത്തെ പറഞ്ഞ അദാനി എൽബിറ്റ് എന്നുള്ള ഹെർമിസ്, ലോകത്തെ ഏറ്റവും മികച്ച ഡ്രോണുകൾ ഹെർമിസ് 900 നമ്മളുണ്ടാക്കുന്നു. ഇസ്രയേലിൻ്റെ ടെക്നോളജിയും കൂടി ഉപയോഗിച്ചാണ് ഉപയോഗിക്കുന്നത്. നമ്മളുണ്ടാക്കുക, ഇസ്രയേലിന് ആവശ്യം വരുമ്പോൾ ചേട്ടാ എടുത്തോ എന്ന് പറഞ്ഞ് നമ്മൾ ആവശ്യം പോലെ കൊടുക്കുന്നു. ഈ ഗാസ യുദ്ധകാലത്ത് നമ്മൾ കൊടുത്ത പോലെ അതുണ്ടാക്കുന്നുണ്ട്. ഇനി ചെറു ആയുധങ്ങൾ, അസാൾട്ട് റൈഫിൾസ്, 20,000 അസാൾട്ട് റൈഫിൾസ് ബൈഡനോട് ചോദിച്ചപ്പോൾ ആവശ്യപ്പെട്ട സമയത്ത് കൊടുത്തില്ല.
കൊടുത്തില്ല.
നോക്കൂ, ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ കരാറുണ്ടാക്കിയിരിക്കുന്നു. Assault rifles and machine guns നമ്മൾ ഗ്വാളിയോറിലുള്ള, മധ്യപ്രദേശിലെ ഗ്വാളിയോറിലുള്ള PLR സിസ്റ്റംസിൽ ഉണ്ടാക്കുന്നു. അപ്പോൾ നാളെ ഒരാവശ്യം വന്നിട്ട് ഒരു 25,000 റൈഫിൾസ് ഇങ്ങോട്ട് തന്നേക്ക് ട്രംപ് എന്ന് ചോദിക്കുമ്പോൾ ട്രംപ് പോടാന്ന് പറഞ്ഞാൽ ഇന്ത്യ മോദി കൊടുക്കും.
ഇന്ത്യ കൊടുക്കും.
എവിടുന്ന്? മധ്യപ്രദേശിലെ ഗ്വാളിയോറിലെ PLR systems ഉണ്ടാക്കുന്ന റൈഫിൾസ് നമ്മൾ കൊടുക്കും. കാരണം ഇന്ത്യയും ഇസ്രയേലും ചേർന്നുണ്ടാക്കുകയാണ്. ഇനി തീർന്നില്ല, ഇതുണ്ടാക്കുന്നത് PLR systems ഉണ്ടാക്കുന്ന അദാനിയും ഇസ്രയേൽ വെപ്പൺ ഇൻഡസ്ട്രീസും ചേർന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ടവോർ അസാൾട്ട് റൈഫിൾസ് നമ്മളുണ്ടാക്കുന്നുണ്ട്. നെഗാവ് ലൈറ്റ് മെഷീൻ ഗണ്ണ് നമ്മളുണ്ടാക്കുന്നുണ്ട്. ഗലീൽ സ്നൈപ്പർ നമ്മളുണ്ടാക്കുന്നുണ്ട്. ഉസി സബ് മെഷീൻ ഗൺസ് ഇസ്രയേലും ഇന്ത്യയും ചേർന്ന് ഇന്ത്യയിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നോക്കൂ, ഇസ്രയേലിന് വേണ്ടുന്ന ആയുധങ്ങൾ കൊടുക്കാതെ അമേരിക്ക തടസ്സപ്പെടുത്തിയാൽ ഇസ്രയേൽ വേറൊരു ഇടം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏതാണ്?
ഇന്ത്യ.
മോദിയുടെ ഇന്ത്യ. മോദിയുടെ ഇന്ത്യയിൽ നെതന്യാഹുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മോദിയുടെ ഇന്ത്യയിൽ ഇസ്രയേലും ഇന്ത്യയും ചേർന്ന് ഇന്ത്യയിലെ സ്വകാര്യ കമ്പനികളുമായി ചേർന്നിട്ട് ആയുധങ്ങൾ ഉണ്ടാക്കുന്നു. അമേരിക്ക ഇനി നാളെ തരില്ല എന്ന് പറഞ്ഞാൽ തോക്കോ ബോംബോ ഡ്രോണോ LMGയോ റൈഫിൾസോ എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും, അസാൾട്ട് റൈഫിൾസോ എന്ത് സാധനം വേണമെങ്കിലും ഇന്ത്യയിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ചോദിച്ചെടുക്കാവുന്ന തരത്തിലേക്ക് ഇസ്രയേൽ ഇന്ത്യയുമായിട്ട് സഹകരിക്കും. ഇതിൻ്റെ ഗുണം രണ്ടുപേർക്കും ഉണ്ട്. ഇസ്രയേലിന് ആവശ്യത്തിന് കിട്ടും, നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം, നമ്മുടെ നാട്ടിൽ തൊഴിലവസരങ്ങളുണ്ടാവുന്നു. അങ്ങനെ ആശ്രയിക്കാവുന്ന രാജ്യം അമേരിക്കയെക്കാളും ഇസ്രയേലാണ് എന്ന് നെതന്യാഹു പറഞ്ഞു വെക്കുന്നു. നെതന്യാഹു പറയുന്നു, ഞങ്ങളൊരു 1 ട്രില്യൺ സമ്പദ്ഘടനയിലേക്ക് ഇസ്രയേലിനെ വളർത്തണം, അതിന് ഇസ്രയേലിന് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയണം. അമേരിക്ക വലിയ തോതിൽ ധനസഹായം ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ ബജറ്റിൻ്റെ ഒരു നിർണായക പങ്ക് ഇസ്രയേലിന് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട് എല്ലാ പ്രാവശ്യവും. പക്ഷേ അത് മാത്രം പോരാ. എന്തിനാണ് എല്ലാ പ്രാവശ്യവും അമേരിക്കയെ ആശ്രയിക്കുന്നത്?
അമേരിക്കയ്ക്ക് ആശ്രയിക്കാത്ത പരമില്ല. അമേരിക്കയ്ക്ക് പല ഓപ്പറേഷൻസും നടത്തണമെന്നുണ്ടെങ്കിൽ ഇസ്രയേലിനെ വേണം. പോയി ഇറാനെ പോയി അടിച്ചേക്കെന്ന് പറഞ്ഞാൽ ഇസ്രയേൽ പോയി അടിക്കും. അമേരിക്കയുടെ ഒരു ചെറിയ ഗുണ്ടയെ പോലെയാണ് ആര് നിൽക്കുന്നത്?
ഇസ്രയേൽ.
ഇസ്രയേൽ നിൽക്കുന്നത്. അപ്പോൾ അമേരിക്കയ്ക്ക് ഇസ്രയേലിനെ പോലെ വിനീത വിശ്വസ്തരായി നിൽക്കുന്ന വേറൊരു രാജ്യം കിട്ടുകയില്ല. ഇപ്പോൾ പാകിസ്ഥാൻ അസീം മുനീർ നിൽക്കുന്നുണ്ട്. അസീം മുനീറിനോട് പോയി ഇറാനെ അടിക്കടാന്ന് പറഞ്ഞാൽ അവൻ എണീറ്റ് നിൽക്കാൻ ശേഷിയില്ല, കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാത്തവനാണ്. പിച്ചച്ചട്ടിയായിട്ട് ലോകം മുഴുവൻ നടക്കുന്നതിനെ ആശ്രയിക്കാൻ പറ്റില്ല. അപ്പോൾ ആകെ സമരവീര്യമുള്ള, പോരാട്ട വീര്യമുള്ള, രാജ്യസ്നേഹമുള്ള, ദേശാഭിമാനമുള്ള ഒരു സൈന്യം ഉള്ളത് ആർക്കാണ്?
ഇസ്രയേൽ.
ഇസ്രയേലിനാണ്. അപ്പോൾ നമ്മുടെ അതിന് ഈക്വലൻ്റാണ് ഇന്ത്യൻ ആർമി. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന് തത്തുല്യമായ ഒരു സേന ഇന്ത്യക്കുണ്ട്. നമ്മൾ ദേശാഭിമാന പ്രചോദിതരായ സൈന്യമാണ്. നമ്മൾ ഇറാഖ് യുദ്ധകാലത്ത് കേട്ടിട്ടുണ്ട്. ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ച് പിടിച്ചെടുത്തു. അപ്പോൾ അമേരിക്ക ഇറാഖിനെ ആക്രമിക്കണമെന്ന് തീരുമാനിക്കുന്നു. എന്നിട്ട് അമേരിക്കൻ സൈനികരെ ഇറക്കുന്നു. അപ്പോൾ എന്നോടൊരു സൈന്യത്തിലൊരു മുതിർന്ന ഓഫീസർ പറഞ്ഞതാണ്, പെട്ടെന്ന് വാർത്ത വരുന്നത് 4 അമേരിക്ക പട്ടാളക്കാർക്ക് പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിച്ചു. അപ്പോൾ ഇദ്ദേഹം ഇന്ത്യൻ ആർമിയിലെ ഈ ആൾ ചോദിച്ചു, ഇദ്ദേഹം ചോദിച്ചു, അതിന് വാർ തുടങ്ങിയിട്ടില്ലല്ലോ, വാർ തുടങ്ങും മുമ്പ് എങ്ങനെയാണ് അമേരിക്കൻ സൈനികർക്ക് പരിക്കേറ്റത്? അപ്പോൾ എന്താണെന്നറിയോ, അമേരിക്കൻ പട്ടാളക്കാർ ഇറാഖുമായിട്ട് യുദ്ധം ചെയ്യാൻ പോകുമെന്ന് അറിഞ്ഞിട്ട് തന്നെത്താൻ വെടിവെച്ചതാണ്. അവർ യുദ്ധത്തിന് പോകാൻ അവർ തയ്യാറല്ല. കാരണം ഇവരൊക്കെ എന്ന് വെച്ചാൽ ഈ പറയുന്ന അമേരിക്കൻ സൈന്യം എന്നൊക്കെ പറയുമ്പോൾ, അമേരിക്ക എന്നൊക്കെ പറയുമ്പോൾ ഉള്ളൊരു ഭീതിയുണ്ടല്ലോ. അമേരിക്കയുടെ വളരെ മൈറ്റി പവർ, ഭയങ്കര ആധുനിക ടെക്നോളജി എന്നൊക്കെ പറയുമ്പോൾ പല രാജ്യങ്ങളും പേടിച്ച് വിറച്ചിരിക്കും. അല്ലാതെ അമേരിക്കയ്ക്ക് നേരിട്ട് ഫേസ് ടു ഫേസ് യുദ്ധം ചെയ്ത് അവിടെ ശീലമുള്ളത്. ഇപ്പോൾ ചൈനീസ് ആർമി ഇന്ത്യൻ ആർമിയെക്കാളും വലിയ ആർമിയാന്ന് പറയുന്നു. ചൈനക്കാരൻ അവിടെ യുദ്ധം ചെയ്യുന്നത്. ഇന്ത്യ എല്ലാ ദിവസവും യുദ്ധം ചെയ്തുകൊണ്ടെങ്കിൽ ഇപ്പോഴും നമ്മുടെ പട്ടാളക്കാർ കാശ്മീരിൽ ആ വനപ്രദേശത്ത് ഒളിച്ചിരിക്കുന്ന ഭീകരന്മാരെ പിടിച്ചെടുക്കാനുള്ള പോരാട്ടത്തിലാണ്. വടക്കേ ഇന്ത്യൻ പല സംസ്ഥാനങ്ങളിലും മാവോവാദികളുടെ ഏറ്റുമുട്ടലിലാണ്. ഇന്ത്യൻ പട്ടാളം നിരന്തരം കോമ്പാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആർമിയാണ്. പർവ്വതത്തിൻ്റെ മുകളിലും കാടുകളിലും എവിടെയും നിരന്തരം യുദ്ധം ചെയ്ത്, മറ്റേ വീഡിയോ ഗെയിമല്ല, പ്രാക്ടിക്കൽ വാർ ചെയ്തുകൊണ്ടിരിക്കുന്ന സൈന്യമാണ് ഇന്ത്യൻ ആർമി. അപ്പോൾ ഇന്ത്യൻ ആർമിയെ പോലെ ഇസ്രയേൽ അങ്ങനെയാണ്. ഇസ്രയേലുള്ള മുഴുവൻ ആളുകളും സൈനിക പരിശീലനം കിട്ടിയതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു രാജ്യത്ത് രണ്ട് രാജ്യങ്ങൾക്കാണ് ഏറ്റവും നല്ല ഗാഢമായ ഒരു ബന്ധമുണ്ടാക്കാൻ കഴിയുന്നത് എന്നൊരു തിരിച്ചറിവും കൂടിയുണ്ട്. അപ്പോൾ ഇസ്രയേൽ ഇന്ത്യ ബന്ധം അതിശക്തമായും നീങ്ങുകയാണ്. നമ്മൾ ഇസ്രയേലിന് ആയുധം കൊടുക്കുമ്പോൾ ഇവിടുത്തെ കമ്മികളും ഒക്കെ ചേർന്ന് സുപ്രീം കോടതി പോയിരുന്നു. ഇസ്രയേലിന് ആയുധം ഇന്ത്യ കൊടുക്കരുത്, അത് ശരിയല്ല എന്ന് പറഞ്ഞു. സുപ്രീം കോടതി പറഞ്ഞു, പോടാ അവിടെ, ഇവിടെ ഇത് ഇത്തരം കാര്യങ്ങൾ നോക്കാനല്ല ഞങ്ങൾ ചെയ്തത്, അത് ഇന്ത്യ സർക്കാർക്ക് ആർക്കെന്ത് കൊടുക്കണം എവിടുന്ന് മേടിക്കണം ഇന്ത്യ തീരുമാനിക്കും, അത് കോടതിയുടെ പണിയല്ല എന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടു. നോക്കൂ, ഇന്ത്യ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിനോടൊപ്പം നിൽക്കുന്നത് ഇഷ്ടപ്പെടാത്ത കോടിക്കണക്കിന് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അവരെ കമ്മ്യൂണിസ്റ്റുകളെന്നും ഇസ്ലാമിസ്റ്റുകളെന്നും വിളിക്കാം. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് നമുക്ക് ആയുധം അണിയേണ്ടിടത്ത് ആയുധം അണിയണം, സ്വന്തമായ ആയുധങ്ങളുണ്ടാവണം എന്ന് നമ്മളും ഇച്ഛിക്കുന്നു, ഇസ്രയേലും ഇച്ഛിക്കുന്നു. എനിക്ക് തോന്നുന്നു നെതന്യാഹുവിൻ്റെ പ്രസംഗം സമീപകാലത്ത് ഉണ്ടായിട്ടുള്ള ജിയോ പൊളിറ്റിക്സിൽ സംഭവിക്കുന്നൊരു മാറ്റം, അമേരിക്കയുടെ ചിറകിന് കീഴെ എക്കാലത്തും നിൽക്കേണ്ടതില്ല എന്ന് ഇസ്രയേൽ പോലും ആലോചിക്കുന്ന തരത്തിലേക്ക് ലോകക്രമം പതുക്കെ മാറിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് നെതന്യാഹുവിൻ്റെ പ്രസംഗം.
ഇന്ത്യ ലൈവിനെ നിങ്ങൾ സഹായിക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒരുപാട് പേർ ചാനൽ കാണുന്നുണ്ട്, കണ്ടിട്ടങ്ങ് പോവുകയാണ്. അത് പോരാ, നമ്മുടെ IND എന്നുള്ള നമ്മുടെ ലോഗോയിലൊന്ന് വിരലമർത്തുക, എന്നപ്പോൾ തെളിഞ്ഞു വരുന്ന സബ്സ്ക്രിപ്ഷൻ ബാറിൽ അമർത്തുക. തൊട്ടുപുറത്തൊരു ബെൽ ഐക്കണുണ്ട്, അവിടെയും വിരലമർത്തിയാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയും.